ബിഗ് ബോസ് വീട്ടിൽ നാടകീയമായ രംഗങ്ങളാണിപ്പോൾ നടക്കുന്നത്. ജിന്റോ അഭിഷേക് ജയദീപിനെ കയറി പിടിച്ചു എന്ന ആരോപണമാണിപ്പോൾ ഉണ്ടായത്. ഒന്നല്ല 3 തവണ പിടിച്ചെന്നും അഭിഷേക് പറയുന്നുണ്ട്. ജിന്റോ ഇതൊക്കെ സമ്മതിക്കുന്നുമുണ്ട്. ബിഗ് ബോസ് വീട്ടിലെ ജനപ്രിയനാണ് ജിന്റോ. വീടിനകത്ത് മണ്ടനെന്നും കള്ളനെന്നും ഒക്കെ വിളിക്കപ്പെടുമ്പോഴും പുറത്ത് ആരാധകരെ നേടാൻ ജിന്റോയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇതിനിടെയാണ് ജിന്റോയ്ക്കെതിരെ ഗുരുതര ആരോപണവുമായി അഭിഷേക് ജയദീപ് എത്തിയത്. രാത്രി ഉറങ്ങാൻ കിടന്നപ്പോൾ ജിന്റോ തന്റെ തുടയിൽ പിടിച്ചുവെന്നാണ് അഭിഷേകിന്റെ ആരോപണം. 3 തവണ ജിന്റോ പിടിച്ചുവെന്നും താൻ കൈ തട്ടി മാറ്റുകയായിരുന്നുവെന്നുമാണ് അഭിഷേക് പറയുന്നത്. തന്റെ ടീമിലെ മറ്റു അംഗങ്ങളായ നോറ, സായികൃഷ്ണ, നന്ദന എന്നിവരോടായിരുന്നു അഭിഷേകിന്റെ തുറന്നു പറച്ചിൽ. ഈ സംഭവം ചൂണ്ടിക്കാണിക്കുന്ന ഒരു കുറിപ്പും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ശ്രദ്ധ നേടുന്നുണ്ട്. ബിഗ് ബോസ് ആരാധകരുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ പങ്കുവച്ച ഈ കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. ആദ്യമായല്ല ജിന്റോയ്ക്കെതിരെ ആരോപണം വരുന്നതെന്നും ശരണ്യയും ഗബ്രിയും ഇതിനു മുൻപേ ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെന്നും കുറിപ്പിൽ പറയുന്നു. ഇന്നലെ രാത്രി അഭിഷേകിന്റെ അടുത്ത് ജിന്റോ ചെന്ന് പറഞ്ഞു നന്ദനയുടെ അടുത്ത് താനാണ് കിടക്കുന്നതെന്ന്. പക്ഷേ അത് നടന്നില്ല. എന്നിട്ട് രാത്രി കിടന്നപ്പോൾ അഭിഷേകിന്റെ പ്രൈവറ്റ് പാർട്ടിന്റെ അടുത്ത് കൈ പിടിച്ചു. ഒരു തവണ തട്ടിമാറ്റിയപ്പോൾ വീണ്ടും പിടിച്ചു, വീണ്ടും തട്ടിമാറ്റി വീണ്ടും പിടിച്ചു എന്നാണ് ഈ കുറിപ്പിൽ പറയുന്നത്. പിടിച്ച കാര്യം ജിന്റോ സമ്മതിക്കുന്നുമുണ്ട്. ഉറക്കത്തിൽ പിടിച്ചതായി ഓർക്കുന്നുണ്ടെന്നാണ് ജിന്റോ പറയുന്നത്. ഇതിനു മുൻപ് പലരുടെയും കൂടെ കിടന്നപ്പോൾ തനിക്ക് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, താൻ അങ്ങനെ കയറി പിടിച്ചിട്ടുണ്ട്, അറിയാതെ സംഭവിക്കുന്നതാണെന്നും ജിന്റോ പറയുന്നുണ്ട്. ആവശ്യമില്ലാതെ നന്ദനയുടെ പേരും ഇടയ്ക്ക് ജിന്റോ ഇടുന്നുണ്ട്. നന്ദനയുടെ കൈയുടെ മേലെ ആരുടെയോ കൈയിരിക്കുന്നത് കണ്ടുവെന്നും ജിന്റോ പറയുന്നുണ്ട്. സ്വന്തം കുറ്റം മറയ്ക്കാൻ വേറെയുള്ളവരെ ഉപയോഗിക്കുന്നു എന്നാണ് ഈ കുറിപ്പിൽ പറയുന്നത്. ഇത്രയും പേർ ആരോപണങ്ങൾ പറഞ്ഞിട്ടും അത് തമാശയായി കാണുന്നതെന്താണ്? ജിന്റോയുടെ സെക്ഷൽ ഫ്രസ്ട്രേഷൻ തീർക്കാൻ വന്ന സ്ഥലമാണോ ബിഗ് ബോസ്? അന്ന് ഗബ്രി ഇതേക്കുറിച്ച് തുറന്നു പറയാൻ ധൈര്യം കാണിച്ചപ്പോൾ എല്ലാവരും കൂടി ഗബ്രിയെ കുറ്റപ്പെടുത്തി സൈഡാക്കി. ജനങ്ങളെല്ലാം കാണുന്നുണ്ട് ബിഗ് ബോസെ. ജിന്റോ എന്ത് തെറ്റ് ചെയ്താലും അത് മറയ്ക്കാൻ വേറെ വിഷയമെടുത്തിട്ട് ഒച്ചപ്പാടുണ്ടാക്കുന്ന നോറ പ്രത്യേക പരാമർശം അർഹിക്കുന്നു എന്നും ഈ കുറിപ്പിൽ പറയുന്നു. അതേസമയം ഈ കുറിപ്പിന് മറുപടി നൽകിക്കൊണ്ടും ചിലരെത്തുന്നുണ്ട്. അതിലൊരു കമന്റ് ഇങ്ങനെയാണ്: ലൈവ് കണ്ടിരുന്നു, അതിൽ അഭിഷേക് തന്നെ പറയുന്നത് അയാൾ ഉറക്കത്തിൽ പിടിച്ചതാണെന്നാണ്. അപ്പോൾ ഉറക്കത്തിൽ എങ്ങനെ പിടിക്കുമെന്ന ചോദ്യത്തിന് സായി കൃഷ്ണ അതിന് മറുപടിയായി പറയുന്നുണ്ട്, അത് അയാളുടെ സ്വഭാവമാണ്, അയാൾ ദേഹത്തെവിടെയെങ്കിലും പിടിക്കുമ്പോൾ അങ്ങനെ പിടിച്ച് പ്രസ് ചെയ്തിട്ടാണ് സംസാരിക്കാറുള്ളത്. അത് സായിക്ക് കുഴപ്പമില്ല, പക്ഷേ അതെല്ലാവർക്കും പറ്റണമെന്നില്ല എന്നാണ് കമന്റിൽ പറയുന്നത്. പിന്നെ ജിന്റോ പിടിച്ചത് സമ്മതിച്ചതെന്ന് പറഞ്ഞാൽ ഉറക്കത്തിൽ എപ്പോഴോ തൊട്ട് അഭിഷേക് കൈ തട്ടി മാറ്റിയത് ഓർമ്മയുണ്ടെന്ന് പറഞ്ഞു. പിന്നെ തുടയിലെന്ന് പറയാൻ തനിക്ക് എന്താണ് ബുദ്ധിമുട്ട്? പ്രൈവറ്റ് പാർട്ടിന്റെ അടുത്തെന്നൊക്കെ എന്തിനാണ് പറയുന്നത്? ജിന്റോയ്ക്ക് സംസാരിക്കാൻ അറിയില്ല, അത് അയാളുടെ ഒരു പോരായ്മയാണ്. അയാൾ ഇപ്പോഴും കുട്ടികൾ സ്കൂളിൽ തല്ലുകൂടുമ്പോൾ അതിന് മറുപടി പറയുന്നത് പോലെയാണ് മറുപടി പറയുന്നതെന്നും കമന്റുകളിൽ പറയുന്നുണ്ട്. അതാണ് അഭിഷേക് നന്ദനയുടെ കയ്യിൽ പിടിച്ചതൊക്കെ ആ സമയത്ത് എടുത്തിടുന്നത്. അയാൾക്കൊരു കാര്യം പറഞ്ഞു പിടിച്ചു നിൽക്കാൻ അറിയില്ല. പിന്നെ നന്ദനയുടെ അടുത്ത് കിടക്കുക എന്ന് പറയുന്നത് അതും അഭിഷേക് പറഞ്ഞത് തന്നെയാണ് കേട്ടതെന്നും താനും അപ്പുറത്തേക്ക് മാറിക്കിടക്കും കേട്ടോ എന്ന് സരസമായി പറഞ്ഞതാണ് ഈ സമയത്ത് എടുത്തിട്ടത്. അതായത് പല സമയത്ത് പല സന്ദർഭങ്ങളിൽ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയൊരു സാഹചര്യത്തിൽ എടുത്തിട്ടാൽ അത് ജിന്റോയ്ക്ക് നെഗറ്റീവായിട്ട് വരുമെന്നറിയാമെന്നും ഒരു ആരാധകൻ കുറിക്കുന്നുണ്ട്. അഭിഷേക് ഒരു സാധാരണ പയ്യനല്ല എന്നും അവനൊരാൾ തന്റെ ശരീരത്തിൽ പിടിക്കുന്നത് ഏതുദ്ദേശത്തോടു കൂടിയാണെന്ന് അറിയാമെന്നും എന്നിട്ടും അവനത് പ്രശ്നമാക്കുന്നില്ല എങ്കിൽ അതറിയാതെ എന്ന് അവന് മനസ്സിലായതുകൊണ്ടാണ് അവനത് പറയുന്നുണ്ടെന്നും കമന്റിൽ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ ഇന്നലെ ജിന്റോ നിലത്ത് കിടന്നുറങ്ങിയതിനെ ചൊല്ലി നന്ദനയും അഭിഷേക് ജയദീപും സായി കൃഷ്ണയും എല്ലാവരും ജിന്റോയോട് രാവിലെ സംസാരിക്കുന്നുണ്ടായിരുന്നു. സ്ഥലമില്ലാത്തത് കൊണ്ടാണെന്ന് ജിന്റോ പറഞ്ഞപ്പോൾ ഇനി മുതൽ താഴെ കിടക്കേണ്ട എന്നും അവർ പറയുന്നുണ്ട്. വേറെ എന്തെങ്കിലും ഉദ്ദേശം ജിന്റോയ്ക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ അതിനിടയിൽ കിടക്കാനല്ലേ ജിന്റോ ശ്രമിക്കൂ, താഴെ കിടക്കുമായിരുന്നോ എന്നും ചിലർ ചോദിക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.